ഈ പ്രിസ്ക്രിപ്ഷൻ Tretinoin യൂസ് ചെയ്യുന്ന മിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ ഡ്രൈനസ്. ഡ്രൈനസ് എന്നൊക്കെ പറയുമ്പോൾ എക്സ്ട്രീംലി ഡ്രൈ, ഫ്ലേക്കി, ഇതാ ഇതുപോലൊക്കെയുള്ള സ്കിൻ. സോ ഈ ഒരു ഡ്രൈനസ് ആൻഡ് ഓൾസോ നമ്മുടെ ഇറിറ്റേഷൻ ഒക്കെ നമുക്ക് എങ്ങനെ വന്നിട്ട് റെഡ്യൂസ് ചെയ്യാം, അതിനുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ എപ്പോഴും പ്രിസ്ക്രിപ്ഷൻ Tretinoin യൂസ് ചെയ്യുമ്പോൾ always start with lowest concentration. Zero point zero two five percentage to zero point one percent concentration ഇടയ്ക്കാണ് Tretinoin നമുക്ക് കിട്ടുക എന്നുള്ളത്. ആൻഡ് എൻ്റെ കയ്യിലുള്ളത് zero point zero two five ആണ്. ആൻഡ് കഴിഞ്ഞൊരു അഞ്ച് വർഷമായിട്ട് ഞാൻ ഈ സെയിം കോൺസെൻട്രേഷനുള്ള, അതായത് ഏറ്റവും ലോവസ്റ്റ് കോൺസെൻട്രേഷനുള്ള Tretinoin ആണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ട്രസ്റ്റ് മീ, ഈ സീറോ പോയിന്റ് സീറോ ടു ഫൈവിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ സെയിം നമുക്ക് എഫക്ട്സ് ആണ് നമുക്ക് zero point one percent use ചെയ്യുമ്പോൾ കിട്ടുക. പക്ഷേങ്കിൽ the only thing is, നമ്മൾ കോൺസെൻട്രേഷൻ കൂട്ടും തോറും നമുക്ക് ഇറിറ്റേഷൻ കൂടാനുള്ള ചാൻസും കൂടുതലാണ്. സെക്കൻഡ് ടിപ്പാണ് സാൻഡ്വിച്ച് മെത്തേഡ്.
സാൻഡ്വിച്ച് മെത്തേഡിനെ പറ്റി കുറേ വീഡിയോസും കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. You can check out that. ഞാൻ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ Tretinoin യൂസ് ചെയ്യുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മൾ ഒരു ലൈറ്റ് വെയിറ്റ് ആയതും അധികം വലിയ ആക്റ്റീവ്സ് ഒന്നും ഇല്ലാത്തൊരു മോയ്സ്ചറൈസർ എടുത്തിട്ട് നമ്മൾ തിൻ ഇവൻ ലെയർ അപ്ലൈ ചെയ്യുക. അതിനുശേഷം വന്നിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ Tretinoin വന്നിട്ട് ഒരു പീ സൈസ് എമൗണ്ടിൽ എടുത്തിട്ട് നമ്മൾ ഫേസ് കംപ്ലീറ്റ്ലി ഡോട്ട് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്യുക and again wait for five minutes. അതിനുശേഷം ഈ സെയിം മോയ്സ്ചറൈസറിൻ്റെ ഒരു തിക്കായിട്ടുള്ള ഒരു ഈ- എന്താ പറയുക, ഇവൻ ലെയർ നമ്മൾ അപ്ലൈ ചെയ്യുന്ന മെത്തേഡാണ് സാൻഡ്വിച്ച് മെത്തേഡ് എന്ന് പറയുന്നത്.
ഈ ഒരു മെത്തേഡ് വഴി നമുക്ക് ഈ ഒരു Tretinoin യൂസ് ചെയ്യുമ്പോൾ ഡ്രൈനസ് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ആൻഡ് എക്സ്ട്രാ വരുന്ന ഡ്രൈനസിനായിട്ട് നമുക്ക് വാസ്ലിൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ എവിടെയാണോ ഡ്രൈ ആവുക അവിടെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഫൈനൽ സ്റ്റെപ്പായിട്ട് അത് അപ്ലൈ ചെയ്താം. ഫൈനലി ഓവർഡു ചെയ്യാണ്ടിരിക്കുക. അതായത് നിങ്ങൾ Tretinoin ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു തവണ വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പതുക്കെ പതുക്കെ വന്നിട്ട് നിങ്ങൾ വീക്ക്ലി വൺസ് എന്ന രീതിയിലും മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ വീക്ക്ലി ട്വൈസ് എന്ന രീതിയിൽ അപ്ലൈ ചെയ്യുക. Every single day Tretinoin use ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഇറിറ്റേഷനും അതുപോലെ ഇൻഫ്ലമേഷനും ആൻഡ് ഡ്രൈനസും ഒക്കെ ഉണ്ടാവും. സോ നിങ്ങളുടെ സ്കിൻ എങ്ങനെയാണോ ഇതിന് വേണ്ടി റിയാക്ട് ചെയ്യുന്നത്, അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ Tretinoin നിങ്ങളുടെ സ്കിൻ കെയർ റൂട്ടീനിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാം.